പേരെങ്ങനെയാ ചേട്ടാ?
എൻ്റെ ഹരിദാസൻ എന്നാണ്.
ആഹാ, ഇവിടെ അടുത്താണ് താമസിക്കുന്നത്?
ഞാനിവിടെ താമസിക്കുന്നത് അടുത്ത നമുക്കെന്താണ് അടുത്താണ് താമസിക്കുന്നത്.
അയലോക്കം, സെബാസ്റ്റിൻ്റെ അയലോക്കമാണല്ലേ? ഒരു പറമ്പിൻ്റെ പോലും വ്യത്യാസമില്ലല്ലേ?
അതിന് അപ്പുറത്ത് ഇപ്പുറത്ത് താമസിക്കുക, അടുത്താണ് ചോദിക്കുന്നത്.
ആഹാ, സെബാസ്റ്റിൻ്റെ അയലോക്കം അല്ലേ?
കണ്ടറിയാമല്ലോ, നമ്മൾ അപ്പുറത്ത് ഇപ്പുറത്ത് താമസിക്കുന്നത്.
ആഹാ, ആ,
അതല്ല സെബാസ്റ്റ്യൻ വീട് കണ്ടല്ലോ. അപ്പോൾ അയൽവക്കം എന്ന് പറഞ്ഞാൽ പിന്നെ അത് പ്രത്യേകിച്ച് ചോദിക്കേണ്ട കാര്യമില്ല.
ചോദിക്കേണ്ട കാര്യമില്ല.
ഇല്ല,
സെബാസ്റ്റ്യൻ ഇവിടെ വരാറുണ്ടോ?
അയ്യോ അതെനിക്കറിയത്തില്ല വരാറുണ്ടോ എന്നൊക്കെയാണ് ചോദിച്ചു കഴിഞ്ഞാൽ.
ആഹാ, കണ്ടിട്ടുണ്ടോ സെബാസ്റ്റ്യനെ?
സെബാസ്റ്റ്യൻ പിന്നെ സെബാസ്റ്റ്യൻ കാണാതിരിക്കില്ലല്ലോ. എന്ത് ഞങ്ങൾ അയൽവാസികളാകുമ്പോൾ സെബാസ്റ്റ്യൻ എത്രയോ വട്ടം കാണുന്നു.
കാണുമ്പോൾ എന്തൊക്കെയാണ് സംസാരിക്കുന്നത്?
ആ ഞാനും ഇല്ല, കുശലാവശ്യം ഞാനുമായിട്ട് സൗഹൃദത്തിനൊന്നും അല്ലായിരുന്നു.
കുശലാന്വേഷണമൊക്കെയാണോ നടത്തുന്നത്? അല്ലായിരുന്നു.
അല്ല,
എന്താ സൗഹൃദം അല്ലാതാകാൻ കാരണം?
സൗഹൃദം പ്രത്യേകിച്ചൊന്നുമില്ല. കാര്യം നമ്മൾ ആ ഒരു കക്ഷി അങ്ങനെ ഒരു കക്ഷിയെ കണ്ടിരിക്കുന്നതുകൊണ്ട് സ്ഥാപിക്കുന്ന ഒരാളല്ല ഞാൻ.
ഒരു ഉത്തമനല്ലെന്ന് തോന്നിയായിരുന്നോ?
അത് തീർച്ചയായിട്ടും അത് നല്ല സൗഹൃദം ഇല്ലെന്ന് പറഞ്ഞു.
ആഹാ, നമുക്ക് ഒരാളുടെ രീതികളും പ്രവൃത്തികളും കണ്ടു കഴിയുമ്പോൾ നമുക്ക് ഒരു രീതിയിലും അവരുമായിട്ട്.
അതെ, ഞാനൊരു സാമൂഹ്യ പ്രവർത്തനമായിട്ട് സ്വാഭാവികമായിട്ട് സമൂഹത്തെ എല്ലാതരം മനുഷ്യരെയും പിന്നെ അസസ് ചെയ്യുന്ന ഒരാളാണ്.
ആഹാ,
അപ്പോൾ എനിക്ക് തീർച്ചയായിട്ടും അറിയാൻ പറ്റും ഒരാളിങ്ങനെയാണെന്നുള്ള അയാളുടെ സമീപനങ്ങൾ, അയാളുടെ പിന്നെ പാസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്കറിയാവുന്നതുകൊണ്ട് അപ്പോൾ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യാറുണ്ടായിരുന്നു. അത്രേ.
എത്ര നാൾ മുമ്പ് അങ്ങനെ ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തേ?
എത്രയോ വർഷങ്ങളായിരിക്കും.
നേരത്തെ തന്നെ?
നേരത്തെ തന്നെ അയാളൊരു പിന്നെ പ്രായപൂർത്തിയാകാൻ അങ്ങനെ വലിയ അടുപ്പില്ലാത്തുള്ളതാണ് ഞാൻ അയാളുമായിട്ട്.
ചെറുപ്പകാലം മുതൽ നിങ്ങൾ സെയിം ഏജാണോ?
അത്ര അതെ, ഞാനുമായിട്ട് എൻ്റെ സെയിം ഏജാണ്.
ഏജാണോ? അതെയല്ലേ, എനിക്ക് കണ്ടപ്പം തോന്നി. കുട്ടിക്കാലം മുതൽ ഒന്നിച്ച് സ്കൂളിൽ പഠിച്ചതാണോ?
ഒന്നിച്ചല്ല, ഞങ്ങൾ വേറെ ഡിവിഷനായിരുന്നു.
വേറെ ഡിവിഷനായിരുന്നു. അപ്പോൾ ഒരേ സ്റ്റാൻഡേർഡിലായിരുന്നു, ഒരേ ക്ലാസ്സിലായിരുന്നു, വേറെ ഡിവിഷനിലായിരുന്നു.
വേറെ ഡിവിഷൻ. പക്ഷേ ഒരേ ക്ലാസ്സിലൊന്നും അല്ലേ, വ്യത്യസ്ത ക്ലാസ്സായിരുന്നു.
ആഹാ, അതെയോ?
ഞങ്ങളൊക്കെ ജയിച്ചു പോയപ്പോൾ സെബാസ്റ്റ്യൻ അവിടെ ഇരിക്കുകയായിരുന്നു. അടുത്ത് തോറ്റിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്.
സെബാസ്റ്റ്യനെ സ്കൂളിൽ പഠിച്ച കാലത്തൊക്കെ വില്ലൻ കഥാപാത്രമായിരുന്നോ?
അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല.
ഇല്ലേ?
സ്കൂളിൽ സാധാരണ ഇപ്പോൾ നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാകാറുണ്ട് കുട്ടികൾ.
പിള്ളേരോടൊക്കെ വഴക്ക് കൂടാറുണ്ടായിരുന്നോ?
അതൊക്കെ അങ്ങനെ ഇപ്പം ഞാനുമൊക്കെ അങ്ങനെ വഴക്ക് കൂടിയിട്ടുള്ള ആളാണ്.
ആ
അത് സ്വാഭാവികമായിട്ടും നമ്മുടെ ഒരു പിന്നെ ബാല്യത്തിലെ സ്കൂൾ പീരീഡ് ഉണ്ടാകുന്നൊരു കാര്യമാണല്ലോ.
ആഹാ, എന്തെങ്കിലും സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് സെബാസ്റ്റ്യൻ എന്തെങ്കിലും കട്ടെടുക്കുകയോ അല്ലെങ്കിൽ ആരെങ്കിലും അപഹരിക്കുകയോ അങ്ങനെ വല്ലതും ചെയ്തിട്ടുണ്ടോ?
അങ്ങനെ അങ്ങനെ അങ്ങനെയൊന്നും എനിക്കൊരു ഓർമ്മയൊന്നുമില്ല. സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് അങ്ങനെ ഒരു ആക്ടിവിറ്റീസ് നടത്തിയായിട്ടൊന്നും ഓർമ്മയില്ല.
സാധാരണ നമ്മൾ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് എന്തെങ്കിലും കാണാതെ പോവോ അല്ലെങ്കിൽ നമ്മൾ നഷ്ടപ്പെടുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ സെബാസ്റ്റ്യൻ എടുത്തതാ.
അങ്ങനെ അങ്ങനെ ഒരു ഇല്ല, എനിക്കറിയത്തില്ല ആ കാര്യങ്ങൾ. എൻ്റെ ഡിവിഷൻ അല്ലാഞ്ഞുകൊണ്ട് എനിക്കറിയത്തില്ല.
ഈ ചൊട്ടയിലെ ശീലം ചുടല വരെ എന്നല്ലേ പറയുന്നേ?
അത് നമുക്കറിയാം ചൊട്ടയിലെ ശീലം എന്താണെന്നുള്ളത്.
പഴയ കാലത്ത് കാരണവന്മാർ പറയും ചെറുപ്പത്തിൽ ചെറുവഴുതനങ്ങ കട്ട് കഴിഞ്ഞാൽ ചെറുവിരൽ കണ്ടിച്ച് കളയണമെന്ന്. അപ്പം അങ്ങനെയൊക്കെ ഇത് നമുക്ക് ചെറുപ്പം മുതൽ നമ്മൾ കൂട്ടുകാരോട് പറയുന്നത് സൂക്ഷിക്കണം കേട്ടോ, അവനത്ര ശരിയല്ല കേട്ടോ, അങ്ങനെയൊക്കെ പറയാറുണ്ടായിരുന്നു സെബാസ്റ്റ്യനെ കുറിച്ച്.
അതൊക്കെ ആൾക്കാർ അങ്ങനെയൊന്നുമില്ല. അങ്ങനെയൊന്നും ഇപ്പം ഞങ്ങളത് കേട്ടിട്ടില്ല.
ആ, പിന്നെ എന്താ സെബാസ്റ്റ്യനെ കുറിച്ച് ഒരു അകൽച്ച പോകണം എന്ന് തോന്നാൻ കാരണം?
ഞാൻ പറഞ്ഞല്ലോ, അയാൾ ചെറുപ്പം പിന്നെ കുറേ പ്രായമൊക്കെ പിന്നെ മെച്ചറായി കഴിഞ്ഞ സമയത്ത് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ അയാളുണ്ടായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും പിന്നെ ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത ഒരാളാണ് ഞാൻ. അത്രയേ ഉള്ളൂ.
അതെയോ? എന്ത് പ്രശ്നം ഉണ്ടായെന്ന് ചെറിയൊരു ഉദാഹരണം പറഞ്ഞു തരാമോ?
ചെറിയ ചെറിയ മോഷണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നാട്ടിൻപുറത്ത് പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്.
അതെല്ലേ?
ആ ആൾക്കാർ പറയും എൻ്റെ എന്തെങ്കിലും കണ്ടില്ല, അത് കുഞ്ഞച്ചൻ എടുത്തുകൊണ്ട് പോയി എന്ന് പറയും.
ആഹാ, അതെല്ലേ, അങ്ങനെ പറയാറുണ്ടായിരുന്നു. ആഹാ, എന്തോ?
അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് നമ്മൾ അടുത്തില്ലെന്നുള്ളതാണ്.
അതല്ലേ.
എന്താ വെച്ചാൽ നമ്മൾ ശത്രുവല്ലായിരുന്നു അയാളുടെ. അപ്പോൾ കാണുമ്പോൾ ചിലപ്പോൾ നമ്മളോടൊന്ന് ചിരിക്കും. അത് വലിയ സംസാരമൊന്നും ഇല്ലായിരുന്നു, അത്രയേ ഉള്ളൂ.
പ്രത്യേകിച്ച് നമ്മുടെ കയ്യിൽ നിന്നൊരു മുട്ടുസൂചിയാണ് നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ അത് വേറെ ഒരാളെ അപഹരിച്ചു എന്ന് തോന്നി കഴിഞ്ഞാൽ മനസ്സുകൊണ്ട് സ്വാഭാവികമായിട്ടൊരു അകൽച്ച തോന്നും. അത് മനുഷ്യ സഹജമാണ് അല്ലേ ഏട്ടാ?
അതൊക്കെ അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. അതുകൊണ്ടൊക്കെ നമ്മൾ അയാളുടെ കീപ്പ് ഡിസ്റ്റൻസ് കീപ്പ് എന്നാലും അയാളുടെ പ്രശ്നങ്ങളൊക്കെ എൻ്റെ അടുക്ക് വരാറുണ്ടായിരുന്നു.
ആ ഹാ ഹാ
അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ വന്നാൽ സാമൂഹ്യ പ്രവർത്തന നിലയ്ക്ക് അയാളുടെ വിഷയങ്ങളൊക്കെ വരുമ്പോൾ എൻ്റെ അടുക്ക് വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്. ആളെ കണ്ടില്ല, അങ്ങനെ വല്ല അന്വേഷണമായിട്ട് വന്നിട്ടുണ്ടോ? ഇന്ന സ്ഥലത്ത് ഇന്ന ഒരാൾ വന്ന് നിന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ ജൈനമ്മനെ കണ്ടോ, അല്ലെങ്കിൽ സിന്ധുവിനെ കണ്ടോ എന്ന് വല്ലതും ചോദിച്ചു
ഇല്ല, അതിപ്പോൾ സ്വാഭാവികമായിട്ടും പിന്നെ നെയ്ബേഴ്സ് നിലയ്ക്ക് പിന്നെ അങ്ങനെ പിന്നെ ഇൻവെസ്റ്റിഗേഷൻ വരാറുണ്ടല്ലോ.
വരാറുണ്ടല്ലേ?
എന്തെങ്കിലും വന്നാൽ.
ആഹാ. വീട്ടിലെ ഉറ്റവരും ഉടയവരും വല്ലവരും ഇങ്ങനെ വന്ന് ചോദിച്ചിട്ടുണ്ടോ?
ഇല്ല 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 ഇല്ല, അങ്ങനെയൊന്നും അങ്ങനെ നമ്മളായിരിക്കും. നമ്മൾ ഈ സംഭവം തന്നെ ഇങ്ങനെ പിന്നെ ബിന്ദു പിന്നെ തിരോധാന കേസ് വരുമ്പോൾ ഇങ്ങനെ ഇയാൾ ഇത്ര സാധാരണ അത്ര അറിയുന്നത് തന്നെ.
ഇല്ലല്ലേ? എത്ര തരികിടയാണ്. ആ ഹാ ഹാ
പിന്നെ പബ്ലിക്കിൻ്റെ പിന്നെ ഈ ചുറ്റുവട്ടം നെയ്ബേഴ്സിന് ഒരിക്കലും അയാൾ അങ്ങനെയൊന്നൊരു സമീപനം കാണിച്ചിട്ടുള്ള ആളല്ല. അതുകൊണ്ട് നമ്മളങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ല.
ആഹാ ആഹാ
പിന്നെ അയാളുടെ ചില കയ്യിരിപ്പൊക്കെ എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട്
അല്ല, അതെ അതെ. അതനുസരിച്ച് എല്ലാവരും ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് തന്നെ.
ഡിസ്റ്റൻസ് അയൽവാസികളൊക്കെ ഇപ്പോൾ എന്തെങ്കിലും അത്യാവശ്യം അടിക്കുക പിന്നെ പിന്നെ ഒരു സഹായം ആവശ്യപ്പെട്ടാൽ ഓടിച്ചെല്ലുന്നൊക്കെ ഒരു കക്ഷിയാണ്.
പുള്ളിയുടെ വോട്ട് ഒക്കെ എവിടെയാണോ?
അത് ഇവിടെ തന്നെ വോട്ട് ചെയ്തിട്ട്
ഇവിടെ തന്നെ അല്ലേ? പള്ളിയിലൊക്കെ പോകാറുണ്ടോ പുള്ളി?
അതറിയില്ല.
ആ, വിശ്വാസിയാണോ?
ഞാൻ വിശ്വാസിയല്ല, വിശ്വാസിയെന്നല്ല, ഞാൻ ആരുടെ വിശ്വാസത്തിനെതിരല്ല.
ആഹാ
ഞാൻ ക്ഷേത്രങ്ങളിലൊക്കെ പോകാത്തൊരു വ്യക്തി നിലയ്ക്ക് അത്രയൊക്കെ തിരക്കാറില്ല. അതൊക്കെ അവരുടെ വ്യക്തിപരമായ കാര്യങ്ങളല്ലേ.
ആ ഹാ ഹാ. അതല്ല, ഞാൻ സബാഷിൻ്റെ കാര്യമായിട്ടോ ചോദിച്ചേ.
അതല്ല, അത് അവരുടെ വ്യക്തിപരമായ പോകുന്നുണ്ടോ നമുക്ക് അന്വേഷിക്കേണ്ട കാര്യമില്ല.
ആഹാ ആഹാ ഹാ ആഹാ ആഹാ.
അവർ പള്ളിയിൽ പോകുന്നുണ്ടോ പ്രാർത്ഥിക്കുന്നുണ്ടോ
കാരണം ഇങ്ങനെയുള്ളവർ മറയാക്കി വിശ്വാസം മുന്നോട്ട് അങ്ങനെ പോകുന്നവരാണ്
ഉണ്ടായിരിക്കും. അങ്ങനെയുണ്ട് നമ്മുടെ സമൂഹത്തിൽ. അങ്ങനെ ഒത്തിരി കേസുകൾ ഉയർന്നു വരുന്നുണ്ടല്ലോ.
ഒത്തിരി. കൂടുതലും മുട്ട തലമ്പുള്ള ആൾക്കാരെ ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല.
വിശ്വാസത്തെ മറയാക്കുന്ന ഒത്തിരിയുണ്ട്.
ആഹാ.
അതൊക്കെ സ്വാഭാവികമായിട്ട് നമ്മുടെ സമൂഹത്തിൽ നമ്മൾ ദിവസവും വാർത്തയിൽ കാണുന്ന കാര്യങ്ങൾ തന്നെയാണ്.
അതെ. ഓക്കെ ഏട്ടാ.
ഓക്കെ,
ആ, മോനെ എന്ത് ചെയ്യുന്നു?
ഞാൻ എറണാകുളത്ത് വർക്ക് ചെയ്യുന്നത്.
അതെ അല്ലേ? ആഹാ. പേരെന്താ? ആ, അത് മതി, കട്ട് ചെയ്തേ.
ഇപ്പം ന്യൂസ് ഇപ്പം ബിന്ദുവിൻ്റെ കേസ് ഇപ്പം ബ്രേക്ക് ന്യൂസ് കാണിക്കും.